1200 മീറ്റർ റണ്ണിങ്ങിന്റെ ടൈമിംഗ് എങ്ങനെ കുറയ്ക്കാം? വരൂ, ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു അക്കൗണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഇതുപോലുള്ള റണ്ണിങ് ടിപ്സ് അറിയാൻ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു അക്കൗണ്ട്. SSC GD ആണെങ്കിലും ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും എല്ലാ ഡിഫൻസ് ഫോഴ്സിന്റെയും ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. 1100 മീറ്ററിന്റെ ടൈമിംഗ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, എല്ലാ ദിവസവും നിങ്ങൾ ഫുൾ പേസിൽ റൺ ചെയ്യരുത്. വീക്കിലി നിങ്ങൾ വൺ ഓർ ടു ടൈമെങ്കിലും നിങ്ങൾ ഇന്റർവെൽ ട്രെയിനിങ് ആഡ് ചെയ്യണം. ഫോർ എക്സാമ്പിളായിട്ട് 400 മീറ്ററിന്റെ അഞ്ച് റെപ്പിറ്റേഷൻ, ഓരോ റെപ്പിറ്റേഷന് ശേഷം നിങ്ങൾക്ക് 200 മീറ്ററിന്റെ ജോഗിങ് ഫോളോ ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് 4 to 5 set maintain ചെയ്യുക. ഇത് നിങ്ങളുടെ സ്പീഡ് ഓർ കൺട്രോൾ രണ്ടും ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കും. സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, വീക്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ലോങ് റൺ ആഡ് ചെയ്യുക. 4 ടു 5 കിലോമീറ്റർ എങ്കിലും റൺ ചെയ്യാൻ നിങ്ങൾ പരമാവധി നോക്കണം. ഈസി പേസിൽ വേണം ഈ ഒരു ലോങ് റൺ മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നത്. ഈ ഒരു ലോങ് റൺ ടെക്നിക്സ് നിങ്ങൾ 1200 മീറ്റർ റൺ ചെയ്യുമ്പോൾ തേർഡ് ഓർ ഫോർത്ത് റൗണ്ടിൽ ബോഡിയെ പുഷ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Finally, techniques or speed maintain ചെയ്യാൻ വീക്കിലി 2 ടു 3 ടൈംസ് എങ്കിലും നിങ്ങൾ 60 ടു 80 മീറ്റേഴ്സിന്റെ 6 to 8 strides follow ചെയ്യുക. ഇതോടൊപ്പം തന്നെ ഡ്രിൽസ്, പ്ലയോമെട്രിക് എക്സസൈസ് കൂടി ഫോളോ ചെയ്തിരിക്കും. പിന്നെ സ്ട്രൈഡ്സ് ചെയ്യുമ്പോൾ ഫോം ആൻഡ് സ്പീഡ് നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്യണം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഫൈനലി പറയാനുള്ളത്, നിങ്ങൾ ബോഡിയുടെ ഓവറോൾ സ്ട്രെങ്തനിങ് കൂടി മെയിൻറ്റെയിൻ ചെയ്യണം. സ്ട്രെച്ചിങ് ആൻഡ് വാം കൂടി മെയിൻറ്റെയിൻ ചെയ്യുക. ഈ ടിപ്സുകളെല്ലാം ഫോളോ ചെയ്യുക. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കും 1200 മീറ്റർ റണ്ണിങ്ങിന് ടൈമിംഗ് കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. Thank you so much. Jai Hind.